ദൈവത്തിന് സ്തോത്രം. ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മുടെ ശിവകാശി മിഷൻ ഫീൽഡിലാണ്. ഈ ഗ്രാമത്തിന്റെ പേര് കോണാമ്പെട്ടി എന്നാണ്. ദൈവകൃപയാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവിടെ നമ്മുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇവിടെ ഒരു ചെറിയ ബിൽഡിങ്ങിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഈ തൊട്ടടുത്ത് രണ്ട് മൂന്ന് ഗ്രാമങ്ങളുണ്ട്. ആ ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ മുഴുവൻ ഇതിന്റെ ചുറ്റുപാടുമൊക്കെ നോക്കിയാൽ മുഴുവനും പടക്ക കമ്പനികളാണ്. പടക്ക കമ്പനികളിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ ആൾക്കാരാണ് ഈ ദേശത്ത് താമസിക്കുന്നത്. നമ്മുടെ ശിവകാശിയിലെ മിഷണറി പാസ്റ്റർ നിക്സൺ നമ്മോടൊപ്പം ഉണ്ട്. അതുപോലെ വണ്ടിപ്പെരിയാർ ചർച്ചിലെ പാസ്റ്റർ ലോറൻസ് ബ്രദറും ഞങ്ങളും ഒക്കെ ചേർന്ന് രാവിലെ ഇവിടെ പ്രാർത്ഥിക്കാനാണ് കടന്നു വന്നത്. ധാരാളം പണികൾ ഇനിയും ഇവിടെ ബാലൻസ് ഉണ്ട്. പ്രാർത്ഥിക്കുക, ദൈവം വലിയ അത്ഭുതം ഈ സ്ഥലത്ത് ചെയ്ത് ഇതിന്റെ എല്ലാ പണികളും പൂർത്തീകരിച്ച് സന്തോഷത്തോടെ ഇവിടെ ആരാധന ആരംഭിക്കേണ്ടതിന് നിശ്ചയമായിട്ടും കർത്താവ് ദേശത്ത് വലിയ ഉണർവിനെ അയക്കുവാനിടയായി തീരും. കാല് ചവിട്ടുന്ന ദേശവും കാണുന്ന ഭൂമിയും അവകാശമായി തരാമെന്ന് തിരുവചനത്തിനകത്ത് വാക്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ദേശം ദൈവത്താൽ പിടിക്കപ്പെടേണ്ടതിന് ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ മുഖാന്തരമായി തീരാൻ നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. തുടർന്നുള്ള നിങ്ങളുടെ പ്രാർത്ഥനയിലും ഇവിടെയുള്ള പ്രവർത്തനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പകലിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇവിടെ ആരംഭിച്ചിരിക്കുന്ന ഈ ബിൽഡിങ്ങിന്റെ പണികൾക്കായി പ്രാർത്ഥിക്കുന്നു. ഏറ്റവും നന്നായി വേഗത്തിൽ ഇത് പൂർത്തീകരിക്കേണ്ടതിന് ദൈവം വഴികളും വാതിലുകളും തുറക്കണമേ, അത്ഭുതം ചെയ്യണമേ, കരുണയുള്ള കരങ്ങളിൽ താങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ജനുവരി മാസം തന്നെ ഇവിടെ ആരാധന ആരംഭിക്കേണ്ടതിന് എല്ലാ മുഖാന്തരങ്ങളും ദൈവം ഒരുക്കേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. ദേശത്തെ ഭരിക്കുന്ന അധിപതികളെ ശാസിക്കുന്നു. ആമേൻ. യേശുവിൻ നാമത്തിൽ ഏറ്റവും അനുഗ്രഹപ്രദമായ ആരാധന ഇവിടെ നടക്കട്ടെ. ഈ ആരാധന ദേശം സുവിശേഷീകരിക്കപ്പെടേണ്ടതിന്, അനേകം രക്ഷിക്കപ്പെടേണ്ടതിന് ദൈവം സഹായിക്കണമേ. ഞങ്ങൾ യേശുവിൻ നാമത്തിൽ ഈ സ്ഥലത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശേഷിക്കുന്ന പണികളും വേഗത്തിൽ പൂർത്തിയാകട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക. ഈ ദേശത്തെ ഓർത്ത് ദൈവത്തിന്റെ വലിയ പ്രവൃത്തി ഇവിടെ വെളിപ്പെടേണ്ടതിന് ഇതിന്റെ പണി പൂർത്തീകരിച്ച് ജനുവരി മാസം ഇവിടെ ആരാധന ആരംഭിക്കണം. അതിനുള്ള മുഖാന്തരങ്ങളെ ദൈവം തുറക്കേണ്ടതിന് പ്രാർത്ഥിക്കുക ദൈവത്തോട്. കർത്താവ് നമ്മോട് കരുണ കാണിക്കും.